നമ്മൾ ശ്രമം ഉപേക്ഷിച്ച് നമ്മൾ ഇനി ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. മെയ് വരെ ഉള്ളതൊക്കെ നന്നായി നല്ല ആഴത്തിലും പഠിക്കണം. കിട്ടുമെന്നെനിക്ക് ഉറപ്പാണ്. അതിനുള്ള ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്. LDC പരീക്ഷ എഴുതാൻ പോകുന്നത് 12 ലക്ഷം ആൾക്കാരാണ്. 12 ലക്ഷം അപേക്ഷകരാണ് LDC പരീക്ഷ എഴുതാൻ പോകുന്നത്. ആ എണ്ണത്തിൽ കുറവൊക്കെ വരും കേട്ടോ. കൺഫർമേഷനും അതുപോലെ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യുന്ന എണ്ണമൊക്കെ നോക്കുന്ന സമയത്ത് കുറവൊക്കെ വരും. നമുക്കൊരു 12 ലക്ഷം വെച്ചിട്ട് തന്നെ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ സംസാരിക്കാം. ഈ 12 ലക്ഷത്തിൽ എത്ര പേർക്കാണ് ജോലി കിട്ടുന്നത് നിങ്ങൾക്കറിയാവോ? ഈ 12 ലക്ഷത്തിൽ ജോലി കിട്ടാൻ പോകുന്നത് മാക്സിമം 10,000 മുതൽ ഒരു 12,000 വരെയുള്ള ആൾക്കാർക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ജോലി കിട്ടത്തുള്ളൂ. മനസ്സിലായ? അതായത് പരീക്ഷ എഴുതുന്നതിൽ 11,90,000 പേരും എന്ത് ചെയ്യും, ജോലി കിട്ടാത്ത ആൾക്കാരായി മാറും. അപ്പം നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ നിങ്ങൾ ഇതിലേതിലാണെന്ന്? അതായത് ജോലി നേടാൻ പോകുന്ന 10,000-ത്തിലാണോ അതോ ഈ പുറത്ത് പോകാൻ പോകുന്ന 11,90,000 പേരിലാണോ നിങ്ങൾ ഉൾപ്പെടാൻ പോകുന്നത്? ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളത് ആലോചിക്കണം. അത് ആലോചിക്കണമെന്ന് പറയാൻ കാരണം നിങ്ങൾ സീരിയസ് ആയിട്ട് ഇനിയെങ്കിലും കാര്യങ്ങൾ നോക്കിക്കാണണം. അതായത് പല ആൾക്കാരും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതല്ല വേണ്ടത്. നിങ്ങൾ സെറ്റ് ചെയ്യണം, നിങ്ങൾ മെൻ്റലി സെറ്റ് ചെയ്യണം. അതായത് എനിക്ക് LDC ജോലി കിട്ടും, അതിനുവേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നുള്ള രീതിയിൽ നിങ്ങളത് സെറ്റ് ചെയ്ത് വെക്കണം നിങ്ങളുടെ മൈൻഡിൽ. അല്ലാതെ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, നടക്കൂല. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമുക്ക് ഇവിടെ താജ്മഹൽ കാണാൻ പോകണം, ആഗ്രയിലെ താജ്മഹൽ കാണാൻ പോകണം. അപ്പം നമ്മുടെ ലക്ഷ്യം എന്താണ്? താജ്മഹൽ കാണുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും അല്ലേ? ട്രെയിനിലാണെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യും, ഫ്ലൈറ്റിലാണെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യും അല്ലേ? പിന്നെ നമ്മൾ അവിടെ താമസിക്കാനുള്ള ഹോട്ടൽ ബുക്ക് ചെയ്യും, പിന്നെ യാത്ര ചെലവിനുള്ള പണം സമാഹരിക്കും. ഇതൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മൾ അവിടെ ശ്രമിക്കുകയല്ല ചെയ്യുന്നത്. നമുക്ക് ലക്ഷ്യമുണ്ട്, നമ്മൾ ഉറപ്പായിട്ടും താജ്മഹൽ കാണാൻ നമ്മൾ പോകുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? അത് ചെയ്യുകയും നമ്മൾ അവിടെ എത്തുകയും ചെയ്യും. താജ്മഹൽ കണ്ട് നമ്മൾ ഹാപ്പിയായി തിരിച്ചു വരികയും ചെയ്യും, ഇല്ലേ? അവിടെ നമ്മൾ ശ്രമിക്കുകയാണോ ചെയ്തത്, നമ്മൾ ചെയ്യുകയാണോ ചെയ്തത്? നമ്മൾ ചെയ്യുകയാണ് ചെയ്തത് അല്ലേ? നമ്മളത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് LDC എക്സാമിന് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്, മൈൻഡ് സെറ്റ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് LDC exam കിട്ടും, മനസ്സിലായോ? അത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് LDC കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണം, കിട്ടുമെന്നെനിക്ക് ഉറപ്പാണ്, അതിനുള്ള ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി എന്തൊക്കെയാണോ ചെയ്യാനുള്ളത് അത് കൃത്യമായി ചെയ്താൽ മാത്രം മതി. അല്ലാതെ ശ്രമം വേണ്ട. പലരുടെ മൈൻഡ് അങ്ങനെയാണ്, ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ. ഈ ശ്രമമാകുമ്പോഴുള്ള കുഴപ്പമെന്നറിയാവോ, അവിടെ നമ്മളെ മൈൻഡ് ഡൈവേർട്ട് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഇപ്പം ഞാൻ തന്നെ ഇപ്പം ആദ്യം പറഞ്ഞ സമയത്ത്, അതായത് 10,000 പേർക്ക് മാത്രമേ ജോലി കിട്ടൂ, ഓ ഇനി പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതാണ്ട് ഒന്ന് ഓരോരുത്തന്മാർ നെഗറ്റീവ് കൊണ്ട് വന്നിരിക്കുന്നത്. ആ നെഗറ്റീവിൽ വീഴാതിരിക്കാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കണത് ഇതാണ്, നിങ്ങൾ മറ്റേ 11,90,000-ത്തിലാണ് നിങ്ങളെ കണക്കാക്കി വെച്ചിരിക്കുന്നത്. ജോലി കിട്ടാത്ത ആൾക്കാർ ചിലപ്പോൾ ഒന്ന് കിട്ടിയാലായി, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതല്ല വേണ്ടത്. നിങ്ങൾ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കണം, ഉറപ്പായിട്ടും എനിക്കത് കിട്ടും, കിട്ടാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ഞാൻ ചെയ്യും. ഇനി കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് കിട്ടാൻ വേണ്ടിയിട്ട്?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഇനിയുള്ള സമയത്ത് ഈ 3 മാസമുള്ള സമയത്തുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് സിലബസിലെ SCERT പോർഷൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെയാണ്. ഓക്കെ, 10th level previous question പേപ്പറും സിലബസിലെ SCERT പോർഷൻസും നിങ്ങൾ നന്നായി റിവിഷൻ ചെയ്യുകയും കറണ്ട് അഫയേഴ്സ് ഒരു ഡിസംബർ മുതൽ, നമുക്കിപ്പോൾ ജൂലൈയിൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ജൂലൈയിൽ എക്സാം ഉള്ളവർക്ക് ഡിസംബർ മുതൽ ഒരു മെയ് വരെ ഉള്ളതൊക്കെ നന്നായി നല്ല ആഴത്തിലും പഠിക്കണം. അതിന് മുന്നോട്ടുള്ള കാര്യങ്ങളും പഠിക്കണം. അതായത് 2023-ലെയും 22-ലെയും പ്രധാനപ്പെട്ട അവാർഡുകളും 2022-ലെയും 23-ലെയും പ്രധാനപ്പെട്ട കായിക ഈവൻറ്റുകൾ, അതായത് നമ്മളെ ലോകകപ്പ് ഫുട്ബോൾ ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെയുള്ള ഈവൻറ്റുകളുണ്ടല്ലോ. പിന്നെ നമ്മുടെ ലോകകപ്പ് ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിവരങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം കേട്ടോ. ഉറപ്പായിട്ടും 2023 ഡിസംബർ മുതൽ 2024 മെയ് വരെയുള്ള കാര്യങ്ങൾ നല്ല ആഴത്തിൽ തന്നെ പഠിക്കണം. ഓക്കെ, മനസ്സിലായോ നിങ്ങൾക്ക് ഞാൻ പറയണത് എന്താണെന്ന്? അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കൃത്യമായി ഇനിയുള്ള സമയം നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകണം. ശ്രമിക്കാൻ വേണ്ടി നിൽക്കരുത്. ശ്രമിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങളുടെ മൈൻഡ് പല രീതിയിൽ പല വഴിക്ക് ഡൈവേർട്ടായി പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മെൻറ്റാലിറ്റി മാറണം. ഈ ഒരു മെൻറ്റാലിറ്റി മാറിയിട്ട് നന്നായി നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ശ്രമിക്കണ്ട, ഉറപ്പിക്കുക, ഉറപ്പിച്ച് വെക്കുക, ഉറപ്പിച്ച് വെച്ചിട്ട് മുന്നോട്ട് പോവുക, കിട്ടുമെന്ന് ഉറപ്പിക്കുക. അപ്പം നമുക്ക് ചെയ്യാൻ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് നല്ല ഉന്മേഷം വരും, നല്ല എനർജി ഫീൽ ചെയ്യും, നമ്മൾ സിൻസിയറായിട്ട് കാര്യങ്ങൾ ചെയ്യും. മറ്റേത് ശ്രമമാണ്, ആ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു തോട്ട് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, വരും. അപ്പം അത് വരാതെ നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ട് കൊണ്ടുപോകണം നിങ്ങളുടെ മൈൻഡിനെ. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഇനി ശ്രമിക്കുകയാണോ ചെയ്യാൻ പോകുന്നത്, അതോ ഉറപ്പിച്ച് വെച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണോ ചെയ്യുന്നത്? ഉറപ്പിച്ച് വെച്ച് മുന്നോട്ട് പോകും അല്ലേ? ഓക്കെ, അപ്പം ശ്രമം ഉപേക്ഷിച്ചില്ലേ? നമ്മൾ ശ്രമം നമ്മൾ ഉപേക്ഷിക്കുകയാണല്ലോ. നമ്മൾ ശ്രമം ഉപേക്ഷിച്ച് നമ്മൾ ഇനി ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ശ്രമം ഉപേക്ഷിച്ചു, നമ്മൾ ഉറപ്പിച്ചു. ഓക്കെ.